കിടിലൻ രുചിയുള്ള റൊട്ടി പുഡ്ഡിംഗ് തയ്യാറാക്കാം. ആവശ്യമായവ: റൊട്ടി 4 കഷണം, തിളപ്പിച്ചാറ്റിയ പാൽ അര ലിറ്റർ, മുട്ട 4 എണ്ണം, പഞ്ചസാര 1.5 കപ്പ്, വനില എസൻസ് 2 തുള്ളി, തേങ്ങ ചിരകിയത് 2 വലിയ സ്പൂൺ, അണ്ടിപ്പരിപ്പ് നുറുക്കിയത് 2 വലിയ സ്പൂൺ. തയ്യാറാക്കുന്ന വിധം: റൊട്ടിയുടെ മൊരിഞ്ഞ ഭാഗം മാറ്റിയ ശേഷം ചെറിയ കഷണങ്ങളാക്കുക. പാലിൽ മുട്ടയും പഞ്ചസാരയും ചേർത്ത് അടിച്ച് വനില എസൻസും ചേർക്കുക. ഇതിൽ റൊട്ടിക്കഷണങ്ങൾ ചേർത്ത് നന്നായി അലിയിക്കുക. ചുവടു കട്ടിയുള്ള പരന്ന പാത്രം അടുപ്പിൽ വെച്ച് ചൂടായാൽ ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര ചേർത്തു കരിക്കുക. ഇതിലേക്കു തയ്യാറാക്കിയ മിശ്രിതം ഒഴിച്ച് ആവിയിൽ വേവിക്കുക. ഇത് തണുക്കാൻ ഫ്രിഡ്ജിൽ വയ്ക്കുക. തേങ്ങയും അണ്ടിപ്പരിപ്പും ചെറുതീയിൽ ചുവക്കെ വറുത്ത് പുഡിംഗ് അലങ്കരിക്കുക. തയ്യാറാക്കിയ പുഡിംഗ് ഒരു സ്ഫടികപാത്രത്തിലേക്കു കമഴ്ത്തിയ ശേഷം വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. തണുത്ത ശേഷം അലങ്കരിച്ചാൽ മതി.